എല്ലാവർക്കും നമസ്കാരം. അച്ഛാ, നിങ്ങളുടെ കയ്യിൽ കോടികളൊന്നുമില്ലെന്ന് വെക്കുക. പക്ഷെ വലിയ പ്രൊഫഷണൽ ഇൻവെസ്റ്റേഴ്സ് ഉപയോഗിക്കുന്ന അതേ തന്ത്രങ്ങൾ നിങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റിയാലോ? കൊള്ളാമല്ലേ? ഇന്ത്യൻ ഇൻവെസ്റ്റ്മെന്റ് ലോകത്ത് ഒരു പുതിയ വിപ്ലവം തന്നെ കൊണ്ടുവരാൻ സാധ്യതയുള്ള ഒരു പ്രോഡക്റ്റിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോ ഇന്ന് ഇന്ത്യയില് ഒരു സാധാരണ നിക്ഷേപകന്റെ മുന്നിലുള്ള വഴികൾ എന്തൊക്കെയാണ്? നമ്മളിൽ പലരും എപ്പോഴും ആലോചിക്കുന്നൊരു കാര്യമാണതല്ലേ? ശരിക്കും പറഞ്ഞാൽ പ്രധാനമായും രണ്ട് ഓപ്ഷനുകളാണ് നമ്മുടെ മുന്നിലുള്ളത്. ദാ ഇവിടാ പ്രശ്നം. ഒരു സൈഡിൽ നോക്കിയാൽ വെറും 100 രൂപയ്ക്ക് ആർക്കും തുടങ്ങാൻ പറ്റുന്ന മ്യൂച്വൽ ഫണ്ടുകൾ. നല്ല കാര്യം. പക്ഷേ മറുഭാഗത്തോ പോർട്ട്ഫോളിയോ മാനേജ്മെന്റ് സർവീസസ്, അതായത് PMS, പിന്നെ ഓൾട്ടർനേറ്റീവ് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടുകൾ അഥവാ AIFs, ഇവയൊക്കെ ഭയങ്കര ഫ്ലെക്സിബിൾ ആണ്. പക്ഷേ അതിൽ കയറണമെങ്കിൽ മിനിമം 50 ലക്ഷം രൂപ വേണം. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ മതില് തന്നെയാണ്. അപ്പോ ഒന്ന് ആലോചിച്ചു നോക്കൂ, ഈ രണ്ട് ലോകങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലമുണ്ടായിരുന്നെങ്കിൽ എങ്ങനെയുണ്ടാകും? അതായത് സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റുന്ന ഒരു തുകയും എന്നാൽ വലിയ ഇൻവെസ്റ്റേഴ്സിന്റെ അതേ തന്ത്രങ്ങൾ ഉപയോഗിക്കാനുള്ള അവസരവും. അങ്ങനെയൊന്ന് കിട്ടിയാൽ കൊള്ളാമല്ലേ? ആ ചോദ്യത്തിനുള്ള ഒരു ഉത്തരവുമായാണ് നമ്മുടെ സെബി, അതായത് SEBI, മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇന്ത്യയിലെ ഫിനാൻഷ്യൽ റെഗുലേറ്ററായ അവർ ഈയൊരു വിടവ് നികത്താൻ വേണ്ടി തന്നെ ഒരു പുത്തൻ ഫണ്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പേരാണ് Specialized Investment Fund, ചുരുക്കി പറഞ്ഞാൽ SIF, സിഫ്. സിമ്പിളായി പറഞ്ഞാൽ ഇതൊരു ഹൈബ്രിഡ് മോഡലാണ്. എങ്ങനെയെന്നാൽ മ്യൂച്വൽ ഫണ്ടുകളുടെ ആ ഒരു നിയമപരമായ സുരക്ഷയും വിശ്വാസ്യതയും ഇതിനുണ്ട്. അതേസമയം PMS, AIF പോലുള്ളവയുടെ ആ ഒരു സ്ട്രാറ്റജിക് ഫ്ലെക്സിബിലിറ്റിയും ഇതിൽ ഒരുമിച്ചിരിക്കുന്നു. അപ്പോ എന്താ ഇതിന്റെ പ്രത്യേകതകൾ? നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം, സെബിയുടെ പൂർണ്ണ നിയന്ത്രണത്തിലായതുകൊണ്ട് നല്ല സുരക്ഷയുണ്ട്. രണ്ടാമത്, എൻട്രി എമൗണ്ട്. അത് 50 ലക്ഷത്തിൽ നിന്ന് നേരെ 10 ലക്ഷത്തിലേക്ക് കുറച്ചു. ഇതൊരു വലിയ മാറ്റമാണ്. കാരണം കൂടുതൽ ആളുകൾക്ക് പുതിയ ഇൻവെസ്റ്റ്മെന്റ് സ്ട്രാറ്റജികൾ പരീക്ഷിക്കാനുള്ള ഒരു വാതിലാണ് ഇവിടെ തുറക്കുന്നത്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ടാക്സ്. ഇതിന്റെ നികുതി ഘടന മ്യൂച്വൽ ഫണ്ടുകളുടേതുപോലെ തന്നെയാണ്. അത് ഇൻവെസ്റ്റേഴ്സിന് കാര്യങ്ങൾ വളരെ എളുപ്പമാക്കും. പക്ഷേ ഈ SIFകളുടെ യഥാർത്ഥ പവർ കിടക്കുന്നത് ഈ 10 ലക്ഷം രൂപയുടെ എൻട്രി പോയിന്റിലല്ല കേട്ടോ. അതിനേക്കാളൊക്കെ അപ്പുറം ഇന്ത്യൻ മാർക്കറ്റിൽ ഇതുവരെ സാധാരണക്കാർക്ക് കിട്ടാതിരുന്ന ഒരു കിടിലൻ ഇൻവെസ്റ്റ്മെന്റ് സ്ട്രാറ്റജിയാണ് ഇതിന്റെ ഹൃദയം.
ദാ ഇവിടെയാണ് കളി മൊത്തത്തിൽ മാറുന്നത്. സാധാരണ മ്യൂച്വൽ ഫണ്ടുകളിൽ നിന്ന് ഈ SIFകളെ കംപ്ലീറ്റ്ലി വേറെ ലെവലിലെത്തിക്കുന്ന ആ ഒരൊറ്റ സംഭവം, അതാണ് ഷോർട്ട് ചെയ്യാനുള്ള കഴിവ്. ഇതെന്താ സംഭവമെന്ന് ഞാൻ സിമ്പിളായിട്ട് പറയാം. നമ്മൾ സാധാരണ കാണുന്ന മിക്ക ഫണ്ടുകളും എന്താ ചെയ്യുന്നത്? സ്റ്റോക്കിന്റെ വില കൂടുമ്പോൾ ലാഭമുണ്ടാക്കാൻ നോക്കും. അതായത് വില കൂടുമെന്ന് തോന്നുന്ന സ്റ്റോക്കുകൾ വാങ്ങിവെക്കും. ഇതിനെയാണ് നമ്മൾ ഗോയിങ് ലോങ് എന്ന് പറയുന്നത്. എന്നാൽ ഒരു നാണയത്തിന് രണ്ട് വശങ്ങളില്ലേ? അതുപോലെ തന്നെയാണ് ഈ SIFകളും. ഒരു സ്റ്റോക്കിന്റെ വില കുറയുമ്പോഴും ലാഭമുണ്ടാക്കാൻ ഇവയ്ക്ക് പറ്റും. വില കുറയുമെന്ന് പ്രതീക്ഷിക്കുന്ന ഓഹരികളിൽ നിന്ന് നേട്ടമുണ്ടാക്കുന്ന ഈ പരിപാടിക്കാണ് ഷോർട്ട് പോകുക എന്ന് പറയുന്നത്. ഇതിനായി ഡെറിവേറ്റീവ്സ് പോലുള്ള ഇൻസ്ട്രുമെന്റ്സ് ആണ് ഉപയോഗിക്കുന്നത്. അപ്പോ എന്താണിതിന്റെ ശരിക്കുള്ള ഗുണം? വളരെ സിമ്പിളാണ്. മാർക്കറ്റ് മുകളിലോട്ട് പോയാലും, അതായത് ബുള്ളിഷായാലും, താഴേക്ക് വീണാലും, അതായത് ബേറിഷായാലും, ഇനി എങ്ങോട്ടും പോകാതെ ഫ്ലാറ്റായി നിന്നാലും ലാഭമുണ്ടാക്കാൻ ഒരു ഓപ്ഷൻ തുറന്നു കിട്ടുന്നു. കാരണം ഫണ്ട് മാനേജർക്ക് ജയിക്കാൻ പോകുന്ന സ്റ്റോക്കുകളെയും തോൽക്കാൻ പോകുന്ന സ്റ്റോക്കുകളെയും ഒരേ സമയം തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് നേട്ടമുണ്ടാക്കാൻ സാധിക്കും. ഓക്കെ, ഇതെല്ലാം കേൾക്കാൻ കൊള്ളാം. പക്ഷേ ഇതുകൊണ്ട് എനിക്ക്, അതായത് ഒരു സാധാരണ ഇൻവെസ്റ്റർക്ക് എന്താണ് പ്രയോജനം? അതാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. ഈ ഒരു താരതമ്യം ശ്രദ്ധിച്ചു നോക്കൂ. ഒരു സൈഡിൽ വെറും 100 രൂപയ്ക്ക് തുടങ്ങാവുന്ന മ്യൂച്വൽ ഫണ്ട്, മറ്റേ അറ്റത്തെ 50 ലക്ഷം വേണ്ടി വരുന്ന PMS. ഇവ രണ്ടിനുമിടയിലുള്ള ഒരു ഗോൾഡൻ മീൻ അഥവാ സുവർണ മധ്യമാണ് ഈ SIF. നിക്ഷേപം ഒരുപാട് കൂടുതലുമല്ല, കുറവുമല്ല. SEBI-യുടെ മേൽനോട്ടമുണ്ട്, അതോടൊപ്പം ലോങ് ഷോർട്ട് പോലുള്ള പുതിയ സ്ട്രാറ്റജികളുമുണ്ട്. ശരിക്കും പറഞ്ഞാൽ രണ്ടിന്റെയും ഏറ്റവും നല്ല ഗുണങ്ങൾ ഒന്നിച്ചു ചേർത്ത പോലെ. അപ്പോ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് പോർട്ട്ഫോളിയോയിലേക്ക് ഇങ്ങനെയൊരു ലോങ് ഷോർട്ട് ഫണ്ട് ചേർത്താൽ എന്ത് സംഭവിക്കും? ഒന്നാമതായി, മാർക്കറ്റ് ഏത് ദിശയിലേക്ക് പോയാലും അതിനെ മാത്രം ആശ്രയിക്കാതെ ഒരധിക വരുമാനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തെ പോയിന്റ്, മാർക്കറ്റിലെ വലിയ ചാഞ്ചാട്ടങ്ങളിൽ നിന്ന്, ആ വോളറ്റിലിറ്റിയിൽ നിന്ന് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റിന് ഒരു പ്രൊട്ടക്ഷൻ കിട്ടും. ചുരുക്കി പറഞ്ഞാൽ മാർക്കറ്റ് ഇടിയുമ്പോൾ നിങ്ങളുടെ നഷ്ടം ഒരു പരിധിവരെ കുറയ്ക്കാൻ ഇത് സഹായിക്കും. ഈ ചാർട്ട് നോക്കിയാൽ ആ ആശയം വളരെ വ്യക്തമാകും. കണ്ടില്ലേ, ഒരു സാധാരണ ലോങ് ഓൺലി മ്യൂച്വൽ ഫണ്ടിന് മാർക്കറ്റുമായി വളരെ ഉയർന്നൊരു ബന്ധമാണുള്ളത്. അതായത് മാർക്കറ്റ് മുകളിലോട്ട് പോകുമ്പോൾ ഇതും കൂടും, താഴോട്ട് വരുമ്പോൾ ഇതും കുറയും. എന്നാൽ ഒരു ലോങ് ഷോർട്ട് ESIF നോക്കൂ. അതിൽ ഷോർട്ട് പൊസിഷൻസ് ഉള്ളതുകൊണ്ട് മാർക്കറ്റുമായുള്ള അതിന്റെ നെറ്റ് എക്സ്പോഷർ വളരെ കുറവായിരിക്കും. ശരിക്കും പറഞ്ഞാൽ വണ്ടിയിലെ ഒരു ഷോക്ക് അബ്സോർബർ പോലെയാണ് ഇത് പ്രവർത്തിക്കുക. ഇനി നമുക്ക് കുറച്ചുകൂടി വലിയൊരു ക്യാൻവാസിൽ ചിന്തിച്ചാലോ? ഈ SIFകളുടെ വരവ് ഇന്ത്യൻ ഇൻവെസ്റ്റ്മെന്റ് രംഗത്തിന്റെ ഭാവിയെപ്പറ്റി നമ്മളോട് എന്താണ് പറയുന്നത്?
ഇതൊരിക്കലും വെറുമൊരു പുതിയ ഫണ്ടായി മാത്രം കാണരുത്. ഇതിനു പിന്നിൽ ഇന്ത്യൻ മാർക്കറ്റിനെ അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാനുള്ള SEBI-യുടെ ഒരു വലിയ പ്ലാൻ തന്നെയുണ്ട്. അവരുടെ ലക്ഷ്യം വളരെ വ്യക്തമാണ്: കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷനുകൾ സാധാരണക്കാരിലേക്ക് എത്തിക്കുക, അതേസമയം അവരുടെ പണം സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുക. നോബൽ സമ്മാനം കിട്ടിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് റോബർട്ട് ഷില്ലർ. അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾക്ക് ഇവിടെ നല്ല പ്രസക്തിയുണ്ട്. നോക്കൂ, ഇന്ത്യൻ മാർക്കറ്റ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം ഇൻവെസ്റ്റേഴ്സിന്റെ ആവശ്യങ്ങളും മാറുന്നു. ഈ പുതിയ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചുള്ള ഡേറ്റയെല്ലാം പഠിച്ച് അതിന് മറുപടിയായി കൊണ്ടുവന്ന ഒരു സൊല്യൂഷനാണ് ഈ സ്പെഷ്യലൈസ്ഡ് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടുകൾ. അപ്പോൾ നമ്മളിത് അവസാനിപ്പിക്കുമ്പോൾ ഒരു ചോദ്യം ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുകയാണ്. നമ്മുടെ ഫിനാൻഷ്യൽ ലോകം ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുകയാണ്, അല്ലേ? അപ്പോ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ്സ് ഈ മാറ്റത്തിനനുസരിച്ച് അപ്ഡേറ്റഡ് ആണോ? ഒരു പക്ഷേ ഭാവിയിൽ സീരിയസ് ആയി ഇൻവെസ്റ്റ് ചെയ്യുന്ന
നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്ത്യൻ ഇൻവെസ്റ്റ്മെന്റ് ലോകത്ത് വരുന്ന ഒരു പുത്തൻ സംഭവത്തെക്കുറിച്ചാണ്. ക്വാണ്ട് മ്യൂച്വൽ ഫണ്ടിന്റെ QSIF Equity Long Short Fund. ഇതൊരു സാധാരണ പുതിയ ഫണ്ടല്ല കേട്ടോ. ഇത് ഇന്ത്യയിൽ ആദ്യമായി വരുന്ന ഒരു പുതിയ ഇൻവെസ്റ്റ്മെന്റ് കാറ്റഗറി തന്നെയാണ്. അപ്പോ എന്താണ് സംഭവമെന്ന് നോക്കാം.
ഒന്നാലോചിച്ചു നോക്കിയേ, നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിന് ഒരു ഓൾറൗണ്ടറെ പോലെ ഒഫൻസും ഡിഫൻസും കളിക്കാൻ പറ്റിയാലോ? അതായത് മാർക്കറ്റ് മുകളിലോട്ട് കുതിക്കുമ്പോൾ നല്ല ലാഭമുണ്ടാക്കാനും ഇനി അഥവാ താഴോട്ട് പോവുകയാണെങ്കിൽ നഷ്ടം പരമാവധി കുറയ്ക്കാനും പറ്റുന്നൊരു കിടിലൻ തന്ത്രം. ഇതാണ് ചുരുക്കത്തിൽ ഈ ലോങ് ഷോർട്ട് ഫണ്ടിന്റെ ഐഡിയ. അപ്പോ എന്താ ഈ ഫണ്ടിന് ഇത്ര പ്രത്യേകത, അല്ലേ? അത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ആദ്യം ഈ ഫണ്ട് ഉൾപ്പെടുന്ന ഒരു പുതിയ കാറ്റഗറിയെക്കുറിച്ചറിയണം. SIF എന്നാണ് അതിന്റെ പേര്.
അപ്പോ ഈ SIF, അതായത് സ്പെഷ്യലൈസ്ഡ് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട്, എന്താണെന്ന് വെച്ചാൽ, നമുക്കെല്ലാവർക്കും അറിയാവുന്ന സാധാരണ മ്യൂച്വൽ ഫണ്ടുകളില്ലേ, അതുപോലെ വലിയ നിക്ഷേപകർക്ക് വേണ്ടിയുള്ള PMS, AIF പോലുള്ള സങ്കീർണമായ സംഭവങ്ങളുമുണ്ട്. ഇതിന് രണ്ടിനും ഇടയിൽ നിൽക്കുന്ന ഒരു പുതിയ ഐറ്റമാണിത്, ഒരു പാലം പോലെ. അപ്പോ ഇതിന്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്നറിയോ? നമുക്ക് പരിചയമുള്ള മ്യൂച്വൽ ഫണ്ടുകളുടെ അതേ വിശ്വാസവും സുതാര്യതയുമൊക്കെ ഇതിനുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ സാധാരണയായി വലിയ കളിക്കാർക്ക് മാത്രം കിട്ടിയിരുന്ന ചില അഡ്വാൻസ്ഡ് സ്ട്രാറ്റജികൾ ഉപയോഗിക്കാനുള്ള ഒരു ഫ്രീഡം കൂടി കിട്ടുന്നു. ചുരുക്കി പറഞ്ഞാൽ രണ്ടിന്റെയും നല്ല വശങ്ങൾ ഒരുമിച്ച് വരുന്നു.
ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഫണ്ടിന്റെ മെയിൻ സംഭവത്തിലേക്ക് വരാം. അതാണ് ഈ ലോങ് ഷോർട്ട് സ്ട്രാറ്റജി. ഇതുകൊണ്ട് നിങ്ങൾക്ക് ശരിക്കും എന്താ ഗുണം?
ഇപ്പൊ നോക്കൂ, സാധാരണ ഫണ്ടുകളൊക്കെ ലോങ് ഓൺലിയാണ്. അതായത് അവരൊരു സ്റ്റോക്ക് വാങ്ങി ഇടുന്നത് അതിന്റെ വില കൂടും എന്ന പ്രതീക്ഷയിലാണ്. സിമ്പിൾ. പക്ഷേ നമ്മുടെ ഈ QSIF ഫണ്ടിന് വേറൊരു പണി കൂടി അറിയാം. ഷോർട്ട് ചെയ്യാൻ പറ്റും. അതായത് ഒരു സ്റ്റോക്കിന്റെ വില ഇടിയുമെന്ന് തോന്നിയാൽ ആ ഇടിവിൽ നിന്ന് പോലും ലാഭമുണ്ടാക്കാൻ ഇതിന് കഴിയും. ശരിക്കും പറഞ്ഞാൽ മാർക്കറ്റ് താഴോട്ട് പോകുമ്പോഴും കാശുണ്ടാക്കാനുള്ളൊരു വഴിയാണിത്.
അപ്പോ ഇതുകൊണ്ടുള്ള റിയൽ ലൈഫ് ബെനഫിറ്റ്സ് എന്തൊക്കെയാ? ഒന്നാമത്തെ കാര്യം, മാർക്കറ്റിലെ ആ കയറ്റിറക്കങ്ങളില്ലേ, ആ വോളറ്റൈലിറ്റി, അതൊന്ന് മാനേജ് ചെയ്യാൻ പറ്റും. പിന്നെ മാർക്കറ്റ് വലുതായി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതെ ഒരേ റേഞ്ചിൽ നിൽക്കുകയാണെങ്കിലും അല്ലെങ്കിൽ താഴോട്ട് പോവുകയാണെങ്കിലും ഇതിന് നല്ലൊരു റിട്ടേൺ, അതായത് ആൽഫ തരാൻ സാധ്യതയുണ്ട്.
അപ്പോ ഈ സ്ട്രാറ്റജികളൊക്കെ ഫണ്ട് മാനേജർമാർ എങ്ങനെയാണ് ശരിക്കും നടപ്പാക്കുന്നത് എന്ന് നോക്കിയാലോ? ഈ ഫണ്ടിന് ഒരു ഫ്ലെക്സി ക്യാപ് അപ്രോച്ചാണുള്ളത്. അതായത് അവർക്ക് large cap, mid cap, small cap ഏത് കമ്പനിയിലും ഇൻവെസ്റ്റ് ചെയ്യാം, ഒരു നിയന്ത്രണവുമില്ല. പിന്നെ ഈ പറഞ്ഞ ലോങ് ഷോർട്ട് പൊസിഷനുകളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഡെറിവേറ്റീവ്സ് നന്നായിട്ട് തന്നെ ഉപയോഗിക്കുന്നുണ്ട്. ഈ ഫണ്ടിന്റെ ഒരു സ്ട്രക്ചർ നോക്കിയാൽ ഇതിന്റെ ബേസ്, അതായത് 65 മുതൽ 100% വരെ ഇക്വിറ്റി തന്നെയാണ്. പക്ഷേ യഥാർത്ഥ കളി നടക്കുന്നത് ഡെറിവേറ്റീവ്സിലാണ്. കണ്ടില്ലേ, 35% വരെ സ്റ്റോക്കുകൾ മുകളിലേക്ക് പോകുമെന്ന പ്രതീക്ഷയിൽ ലോങ് പൊസിഷൻ എടുക്കാം. അതുപോലെ 25% വരെ സ്റ്റോക്കുകൾ താഴേക്ക് പോകുമെന്ന പ്രതീക്ഷയിൽ ഷോർട്ട് ചെയ്യാനും പറ്റും. ഈ ഒരു ഫ്ലെക്സിബിലിറ്റിയാണ് ഏത് മാർക്കറ്റ് കണ്ടീഷനിലും പിടിച്ചു നിൽക്കാൻ ഫണ്ടിനെ സഹായിക്കുന്നത്. തീർച്ചയായും ഇങ്ങനെയുള്ള സ്ട്രാറ്റജികൾ വരുമ്പോൾ റിസ്ക് മാനേജ്മെന്റ് ഭയങ്കര പ്രധാനപ്പെട്ട കാര്യമാണല്ലേ? ഇവിടെ ഫണ്ട് മാനേജർമാർ VAR, Greeks പോലെയുള്ള കാര്യങ്ങൾ ലൈവായിട്ട് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കും. അതുപോലെ ഒരു സ്റ്റോക്കിൽ അല്ലെങ്കിൽ ഒരു സെക്ടറിൽ ഇത്രയേ ഇൻവെസ്റ്റ് ചെയ്യാവൂ എന്നൊക്കെയുള്ള സ്ട്രിക്റ്റ് റൂൾസ് ഉണ്ട്. ലക്ഷ്യം എപ്പോഴും ഒന്നുതന്നെ, വോളറ്റൈലിറ്റി കുറയ്ക്കുക, നഷ്ടസാധ്യത പരമാവധി ഒഴിവാക്കുക.
ഇവിടെ വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റ് ഉണ്ട് കേട്ടോ. ഈ ഫണ്ടിന് ലിവറേജ് എടുക്കാൻ പറ്റില്ല. അതായത് കടം വാങ്ങി ഇൻവെസ്റ്റ് ചെയ്യാൻ അനുവാദമില്ല. ഫണ്ടിന്റെ കയ്യിൽ എത്ര പണമുണ്ടോ അതിന് 100%-ൽ കൂടുതൽ എക്സ്പോഷർ എടുക്കാൻ സാധിക്കില്ല. ഇത് റിസ്ക് കുറയ്ക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്.
അപ്പോ ഇത്രയും കേട്ട് കഴിഞ്ഞപ്പോ നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം വന്നിട്ടുണ്ടാകും, ഈ ഫണ്ട് എനിക്ക് ചേർന്നതാണോ എന്ന്. ശരി, നമുക്കതൊന്ന് നോക്കാം. ആദ്യമേ പറയട്ടെ, ഇതിലെ മിനിമം ഇൻവെസ്റ്റ്മെന്റ് 10 ലക്ഷം രൂപയാണ്. അപ്പോ അതിൽ നിന്ന് തന്നെ വ്യക്തമാണല്ലോ, കുറച്ചുകൂടി സീരിയസ് ആയി ഇൻവെസ്റ്റ്മെന്റിനെ സമീപിക്കുന്നവരെയാണ് ഈ ഫണ്ട് ടാർഗറ്റ് ചെയ്യുന്നത്.
അപ്പോ ആർക്കാണ് ഈ ഫണ്ട് ഏറ്റവും കൂടുതൽ ചേരുന്നത്? നിങ്ങൾ കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് വഴികൾ നോക്കുന്ന ആളാണെങ്കിൽ, നിങ്ങളുടെ പോർട്ട്ഫോളിയോയിലെ ഈ കയറ്റിറക്കങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ, പിന്നെ ഒരു 2 വർഷമെങ്കിലും ഇൻവെസ്റ്റ്മെന്റ് ഹോൾഡ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്ന് പരിഗണിക്കാവുന്നതാണ്.
ഇനി ടാക്സിന്റെ കാര്യം സിമ്പിളാണ്. ഒരു വർഷത്തിൽ കൂടുതൽ നിങ്ങൾ ഈ ഫണ്ട് ഹോൾഡ് ചെയ്താൽ കിട്ടുന്ന ലാഭത്തിന് long term capital gains tax വരും. അതായത് വർഷം 1,25,000 രൂപയ്ക്ക് മുകളിലുള്ള ലാഭത്തിന് 12.5%. ഇനി ഒരു വർഷത്തിനുള്ളിൽ തന്നെ നിങ്ങളിത് വിൽക്കുകയാണെങ്കിൽ അത് ഷോർട്ട് ടേം ആണ്. അപ്പോൾ ലാഭത്തിന് 20% ടാക്സ് കൊടുക്കേണ്ടി വരും.
അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള മറ്റു മ്യൂച്വൽ ഫണ്ടുകളുടെയും സ്റ്റോക്കുകളുടെയും കൂടെ ഇതിനെ എവിടെ ഫിറ്റ് ചെയ്യാം? ഇതിനെ ഒരു സ്റ്റെബിലൈസറായിട്ട് കാണാം. അതായത് നിങ്ങളുടെ മൊത്തം പോർട്ട്ഫോളിയോയുടെ വോളറ്റൈലിറ്റി കുറയ്ക്കാൻ, പിന്നെ മാർക്കറ്റ് താഴോട്ട് പോകുമ്പോൾ വലിയ വീഴ്ചകൾ വരാതെ ഒരു കുടയായിട്ട് നിൽക്കാനുമൊക്കെ ഇത് സഹായിച്ചേക്കും.
ഒരു കാര്യം ഓർക്കണം, ഇന്ത്യയിൽ ഇങ്ങനൊരു ഫണ്ട് ഈ കാറ്റഗറിയിലെ ആദ്യത്തേതാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ മാർക്കറ്റിൽ ഇതൊരു പുതിയ തുടക്കം തന്നെയാണ്. അപ്പൊ പോകുന്നതിന് മുൻപ് ഒരു ചോദ്യം മാത്രം. ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുന്ന ഈ മാർക്കറ്റിൽ സ്റ്റോക്സ് വാങ്ങിയിട്ട് അത് മുകളിലോട്ട് പോകാൻ വേണ്ടി മാത്രം കാത്തിരിക്കുന്ന പഴയ
അച്ഛാ, വിപണി മുകളിലോട്ട് പോകുമ്പോഴും ഇനി അഥവാ താഴേക്ക് കൂപ്പുകുത്തുമ്പോഴും ഈ രണ്ട് സാഹചര്യങ്ങളിലും ഒരുപോലെ നേട്ടമുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് സ്ട്രാറ്റജിയെ പറ്റി നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇന്ന് നമ്മൾ അങ്ങനെ ഒരു ഫണ്ടിന്റെ ഉള്ളറകളിലേക്കാണ് പോകുന്നത്. അതാണ് ലോങ് ഷോർട്ട് ഫണ്ട്. അതായത് നിങ്ങളുടെ ഒരു ഇൻവെസ്റ്റ്മെന്റിന് ഒരേ സമയം അറ്റാക്ക് ചെയ്യാനും ഡിഫെൻഡ് ചെയ്യാനും പറ്റുമോ? ഒന്നാലോചിച്ച് നോക്കൂ. മാർക്കറ്റ് മുകളിലേക്ക് പോകുമ്പോൾ അതിനൊപ്പം വളരുന്നു. അതേസമയം മാർക്കറ്റ് ഇടിയുകയാണെങ്കിൽ ഒരു സുരക്ഷാ കവചം പോലെ പ്രവർത്തിക്കുന്നു. കേൾക്കാൻ നല്ല രസമുണ്ടല്ലേ? ഇതാണ് ഈ ഒരു സ്ട്രാറ്റജി മുന്നോട്ട് വയ്ക്കുന്ന വാഗ്ദാനം. അപ്പോൾ ഇത് ശരിക്കും എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ചോദ്യം ഇതാണ്, എല്ലാ സീസണിലും, അതായത് എല്ലാ സാഹചര്യങ്ങളിലും ഒരുപോലെ നേട്ടമുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഫണ്ടാണോ ഇത്? ശരിക്കും അതാണോ ഇതിന്റെ ലക്ഷ്യം? വാ, നമുക്ക് നോക്കാം. അപ്പോ ഇവരുടെ ഒഫീഷ്യൽ ഡോക്യുമെന്റ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിന് രണ്ട് പ്രധാന ലക്ഷ്യങ്ങളുണ്ട്. ഒന്ന്, ലോങ് ടേമിൽ നിങ്ങളുടെ ക്യാഷ് വളർത്തുക. അത് സാധാരണ എല്ലാ ഫണ്ടുകളും ചെയ്യുന്നതാണ്. എന്നാൽ രണ്ടാമത്തേതാണ് പ്രധാനം. മാർക്കറ്റ് ഇടിയുമ്പോൾ അതിൽ നിന്നൊരു സംരക്ഷണം നൽകാനും ചിലപ്പോൾ അതിൽ നിന്ന് തന്നെ ഒരു വരുമാനമുണ്ടാക്കാനും ഷോർട്ട് എക്സ്പോഷർ ഉപയോഗിക്കുക. ചുരുക്കി പറഞ്ഞാൽ ഗ്രോത്തും പ്രൊട്ടക്ഷനും രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകുക. ശരി, അപ്പോൾ നമുക്ക് ഈ സ്ട്രാറ്റജിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് കടക്കാം. ഇതിന്റെ ഒരു ഹൃദയം എന്ന് തന്നെ പറയാം. ഇത് മനസ്സിലാക്കാൻ ശരിക്കും രണ്ടേ രണ്ട് വാക്കുകൾ നമ്മൾ അറിഞ്ഞാൽ മതി: ലോങ്, പിന്നെ ഷോർട്ട്. നമുക്കിതിനെ ഒരു ഫുട്ബോൾ കളിയായിട്ടൊന്ന് സങ്കല്പിച്ചു നോക്കാം. ഗോയിങ് ലോങ് എന്ന് പറയുന്നത് നിങ്ങളുടെ ടീമിന്റെ ഫോർവേഡ് കളിക്കാരെ പോലെയാണ്, അതായത് അറ്റാക്കിംഗ്. നിങ്ങളൊരു സ്റ്റോക്ക് വാങ്ങുന്നു, അതിന്റെ വില മുകളിലോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു. സാധാരണ നമ്മളെല്ലാവരും ചെയ്യുന്നത് ഇതാണല്ലോ. ഇനി ഗോയിങ് ഷോർട്ട് എന്ന് പറയുന്നത് ഡിഫൻസ് പോലെയാണ്. നിങ്ങളൊരു സ്റ്റോക്കിന്റെ വില താഴേക്ക് പോകുമെന്ന് ബെറ്റ് വയ്ക്കുന്നു, എന്നിട്ട് ആ വീഴ്ചയിൽ നിന്ന് ലാഭമുണ്ടാക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും ഒരു സംശയം വരും, അല്ലേ? ഒരു സ്റ്റോക്കിന്റെ വില കുറയുമെന്ന് എങ്ങനെയാ ബെറ്റ് വയ്ക്കുക? നമ്മുടെ കയ്യിലില്ലാത്തൊരു സ്റ്റോക്കിന്റെ വില കുറയുമ്പോൾ നമുക്കെങ്ങനെയാ ലാഭം കിട്ടുക? അതിനാണ് ഫണ്ട് മാനേജർമാർ ചില സ്പെഷ്യൽ ടൂൾസ് ഉപയോഗിക്കുന്നത്. ഈ ടൂൾസിനെയാണ് നമ്മൾ ഡെറിവേറ്റീവുകൾ എന്ന് വിളിക്കുന്നത്. ഫ്യൂച്ചേഴ്സ്, ഓപ്ഷൻസ് എന്നൊക്കെ കേട്ടിട്ടില്ലേ? അത് തന്നെ. പേര് കേട്ട് പേടിക്കുകയൊന്നും വേണ്ട. സിമ്പിളായി പറഞ്ഞാൽ ഇവ ഒരു സ്റ്റോക്കിന്റെ വിലയെ അടിസ്ഥാനമാക്കിയുള്ള കോൺട്രാക്റ്റുകളാണ്. അപ്പോൾ ഫണ്ട് ശരിക്കും ആ സ്റ്റോക്ക് വിൽക്കുന്നില്ല, പകരം അതിന്റെ വില താഴോട്ട് പോകുമെന്നുള്ളൊരു കരാറിൽ ഏർപ്പെടുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ തിയറിയൊക്കെ നമ്മൾ കേട്ടു. ഇനി നമുക്ക് ഈ QIC fund എങ്ങനെയാണ് ഈ ആശയങ്ങളൊക്കെ പ്രായോഗികമാക്കുന്നതെന്ന് നോക്കാം. അവരുടെ ഗെയിം പ്ലാൻ എന്താണെന്നൊന്ന് പരിശോധിക്കാം.
ഒറ്റ നോട്ടത്തിൽ ഇത് കാണുമ്പോൾ ഒരു സാധാരണ ഫണ്ട് പോലെ തന്നെയുണ്ടല്ലേ? കാരണം ഫണ്ടിന്റെ ഒരു സിംഹഭാഗവും, അതായത് ഏകദേശം 80%-വും നമ്മൾ സാധാരണ കാണുന്ന ഇക്വിറ്റി ഫണ്ടുകളെ പോലെ സ്റ്റോക്കുകളിലാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഫണ്ടിന്റെ അറ്റാക്കിംഗ് സൈഡ്, അതായത് ഗ്രോത്തിന് വേണ്ടിയുള്ള ഭാഗം. പക്ഷേ ഇവിടെയാണ് കഥയിലെ ആ ട്വിസ്റ്റ് വരുന്നത്. ഈ ഫണ്ടിനെ മറ്റുള്ളവയിൽ നിന്നൊക്കെ വ്യത്യസ്തമാക്കുന്ന ആ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയന്റ്. 25% വരെ. ഇതാണ് ആ മാന്ത്രിക സംഖ്യ. അതായത് ഫണ്ടിന്റെ മൊത്തം ആസ്തിയുടെ നാലിലൊന്ന് വരെ ഷോർട്ട് പൊസിഷൻ എടുക്കാൻ, അതായത് മാർക്കറ്റ് താഴോട്ട് പോകുമെന്ന് ബെറ്റ് വെക്കാൻ ഫണ്ട് മാനേജർക്ക് അധികാരമുണ്ട്. ഇതാണ് ഈ ഫണ്ടിന്റെ ഡിഫറൻസ് എന്ന് പറയുന്നത്. സാധാരണ ഫണ്ടുകളിൽ നമ്മളിത് കാണാറില്ല.
അപ്പൊ ഇതിന്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ, വിപണി മൊത്തത്തിൽ ഇടിയുന്നൊരു സമയത്ത് ഈ 25% ഷോർട്ട് പൊസിഷനുകൾ ലാഭമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ പ്രധാന നിക്ഷേപങ്ങളിലെ നഷ്ടം ഒരു പരിധിവരെ കുറയ്ക്കാൻ സഹായിക്കും. ചില സാഹചര്യങ്ങളിൽ ചിലപ്പോൾ ഫണ്ടിന് മൊത്തത്തിലൊരു പോസിറ്റീവ് റിട്ടേൺ നൽകാനും ഇത് സഹായിച്ചേക്കാം.
അപ്പോൾ അവർ ഉപയോഗിക്കുന്ന ചില തന്ത്രങ്ങളുടെ ഉദാഹരണങ്ങളാണ് ഈ കാണുന്നത്. പേര് കേട്ട് പേടിക്കേണ്ട. സിമ്പിളായി പറഞ്ഞാൽ, മാർക്കറ്റ് നന്നായി ഇടിയുമെന്ന് ഫണ്ട് മാനേജർക്ക് ഉറപ്പുണ്ടെങ്കിൽ അവർ ഷോർട്ട് ഫ്യൂച്ചേഴ്സ് പോലെയുള്ള അഗ്രസീവായ സ്ട്രാറ്റജികൾ ഉപയോഗിക്കും. ഇനി മാർക്കറ്റ് വലിയ മാറ്റമൊന്നുമില്ലാതെ നിൽക്കാനാണ് സാധ്യതയെങ്കിൽ ബെയർ കോൾ സ്പ്രെഡ് പോലെയുള്ള കുറച്ചുകൂടി സേഫായ വഴികൾ നോക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊരു സ്പെഷ്യൽ സ്ട്രാറ്റജിയൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് ഇതിൽ പണം മുടക്കാനും ചില പ്രത്യേക നിബന്ധനകളൊക്കെയുണ്ട്. എന്തൊക്കെയാണ് ആ ചിലവുകളും കടമ്പകളും എന്ന് നമുക്ക് നോക്കാം. 10 ലക്ഷം രൂപ. അതെ, അതാണ് ഈ ഫണ്ടിൽ നിക്ഷേപിക്കാൻ വേണ്ട മിനിമം തുക. ഈ വലിയ സംഖ്യ തന്നെ നമുക്കൊരു സൂചന തരുന്നുണ്ട്. ഇതെല്ലാവർക്കും വേണ്ടിയുള്ള ഒരു ഫണ്ടല്ല. മാർക്കറ്റിന്റെ സങ്കീർണതകൾ നന്നായി അറിയാവുന്ന, കുറച്ച് ഉയർന്ന റിസ്ക് എടുക്കാൻ തയ്യാറായിട്ടുള്ള ആളുകളെയാണ് ഇത് പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. അടുത്തത് 1%. എന്താണിത്? നിങ്ങൾ ഫണ്ടിൽ പൈസ ഇട്ട് വെറും 15 ദിവസത്തിനുള്ളിൽ അത് തിരിച്ചെടുക്കാൻ തീരുമാനിച്ചാൽ കൊടുക്കേണ്ടി വരുന്ന ഒരു എക്സിറ്റ് ലോഡാണിത്. ചുമ്മാ വന്ന് കുറച്ചു ദിവസം കൊണ്ട് ലാഭം എടുത്തു പോകുന്നത് നിരുത്സാഹപ്പെടുത്താനാണിത്. ലോങ് ടേം ഇൻവെസ്റ്റേഴ്സിനെയാണ് അവർക്ക് വേണ്ടത്. ഇനി 2.25% വരെ. ഇതെന്താണെന്ന് വെച്ചാൽ ഫണ്ട് മാനേജ് ചെയ്യുന്നതിന് നമ്മൾ ഓരോ വർഷവും കൊടുക്കേണ്ടി വരുന്ന ഏകദേശ ചെലവാണ്, അതായത് ടോട്ടൽ എക്സ്പെൻസ് റേഷ്യോ. സാധാരണ മ്യൂച്വൽ ഫണ്ടുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് കുറച്ച് കൂടുതലാണ്. കാരണം ഈ ഷോർട്ട് പൊസിഷനുകളൊക്കെ ആക്റ്റീവായി മാനേജ് ചെയ്യാൻ കൂടുതൽ എക്സ്പെർട്ടൈസും റിസർച്ചുമൊക്കെ വേണം. അപ്പോൾ സ്വാഭാവികമായും ചെലവ് കൂടും. ഈ ചെലവ് നിങ്ങളുടെ ഫൈനൽ റിട്ടേണിനെ ബാധിക്കുമെന്നോർക്കണം.
ശരി, നമ്മൾ എപ്പോഴും പറയാറുള്ളതുപോലെ ഏതൊരു ഇൻവെസ്റ്റ്മെന്റിനും അതിന്റേതായ റിസ്കുകളുണ്ട്. ഇതിനും അതുപോലെ തന്നെ. അപ്പോൾ ഈ ഫണ്ടിലെ അപകട സൂചനകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കേണ്ടത് വളരെ വളരെ പ്രധാനമാണ്.
അപ്പോൾ ഒരു ചോദ്യം: ഒരു സ്റ്റോക്കിന്റെ വില കുറയും എന്ന് ബെറ്റ് വെക്കുന്നതിലെ ഏറ്റവും വലിയ റിസ്ക് എന്തായിരിക്കും? ഒന്നാലോചിച്ച് നോക്കൂ.
ഇതാണ് ഏറ്റവും നിർണായകമായ വ്യത്യാസം. ശ്രദ്ധിച്ചു കേൾക്കണം. നിങ്ങളൊരു സ്റ്റോക്ക് വാങ്ങുകയാണെങ്കിൽ നിങ്ങളുടെ മാക്സിമം നഷ്ടം എത്രയാണ്? നിങ്ങൾ മുടക്കിയ പണം അല്ലേ? അത് പൂജ്യമാകും. അതിൽ കൂടുതൽ നഷ്ടം വരില്ല. പക്ഷേ നിങ്ങളൊരു സ്റ്റോക്ക് ഷോർട്ട് ചെയ്യുമ്പോൾ, അതായത് അതിന്റെ വില കുറയുമെന്ന് ബെറ്റ് വെക്കുമ്പോൾ, ആ സ്റ്റോക്കിന്റെ വില മുകളിലോട്ടാണ് പോകുന്നതെങ്കിൽ നിങ്ങളുടെ നഷ്ടത്തിനൊരു ലിമിറ്റുമില്ല. കാരണം ഒരു സ്റ്റോക്കിന്റെ വിലയ്ക്ക് എത്ര വേണമെങ്കിലും മുകളിലേക്ക് പോകാമല്ലോ. അത് തിയറട്ടിക്കലി ഇൻഫിനിറ്റാണ്. അപ്പോൾ പ്രധാനപ്പെട്ട റിസ്കുകൾ നമുക്കൊന്ന് പെട്ടെന്ന് നോക്കാം. ഒന്നാമത്തത് മാർക്കറ്റ് റിസ്ക്. അതായത് ഫണ്ട് മാനേജർമാരുടെ കണക്കുകൂട്ടലുകൾ തെറ്റിപ്പോകാം. സ്റ്റോക്ക് മുകളിലേക്ക് പോകുമെന്ന് വിചാരിച്ചത് താഴോട്ടും താഴോട്ട് പോകുമെന്ന് വിചാരിച്ചത് മുകളിലോട്ടും പോകാം. പിന്നെ ഡെറിവേറ്റീവ്സ് ഉപയോഗിക്കുന്നതുകൊണ്ട് അതിൻ്റേതായ സങ്കീർണതകളും റിസ്കുകളുമുണ്ട്. ചിലപ്പോൾ നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഒരു പൊസിഷൻ വിറ്റുമാറാൻ പറ്റിയെന്ന് വരില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉയർന്ന ചെലവുകൾ നിങ്ങളുടെ ലാഭം കുറയ്ക്കും.
അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ലോങ് ഷോർട്ട് ഫണ്ട് എന്ന് പറയുന്നത് ഭാവി പ്രവചിക്കാനുള്ളൊരു മാജിക്കല്ല, മറിച്ച് മാർക്കറ്റിലെ പലതരം സാഹചര്യങ്ങളെ നേരിടാൻ വേണ്ടി തയ്യാറെടുക്കുന്ന ഒരു രീതിയാണ്. പക്ഷേ ഈ തയ്യാറെടുപ്പിന് അതിൻ്റേതായൊരു വിലയും റിസ്ക്കുമുണ്ട്. അപ്പോൾ അവസാനം നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കേണ്ട ചോദ്യം ഇതാണ്: നിങ്ങളെ സ്വന്തം